ചോദ്യം നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ശ്രീ കെ പ്രേംകുമാർ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, ചോദ്യം നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എ. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം I T ഐകളുടെ ഭൗതിക സാഹചര്യം ഉയർത്തുന്നതിലേക്കായി സ്വന്തമായി ഭൂമിയുള്ള എട്ട് സ്ഥാപനങ്ങൾക്ക് I T I Maniyur, Vadakara, Vellamunda, Kuttikol, Pilicode, Vazhakkode, Elappara, R I centre Palakkad കെട്ടിടം പാലക്കാട് കെട്ടിട നിർമ്മാ നിർമ്മാണത്തിനായി ആകെ മുപ്പത്തിയാറ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ അനുമതി നൽകിയിട്ടുണ്ട്. സർ, കൂടാതെ മുപ്പത്തിനാല് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവിൽ എറി എറിയാട്, പേരാവൂർ, ചെറിയമുണ്ടം, ബേപ്പൂർ, ആരക്കുഴ, മണി മണീട്, വെങ് വെങ്ങൂർ, കണ്ണൂർ വനി കണ്ണൂർ വനിത, പള്ളിക്കത്തോട്, കൂത്തുപറമ്പ്, ആറ്റിങ്ങൽ, മരട് എന്നീ പന്ത്രണ്ട് I T ഐകൾ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. സർ, അതോടൊപ്പം തിരുവനന്തപുരം ജില്ലയിലെ ചാക്ക I T ഐയും കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് I T ഐയും ഇന്റർനാഷണൽ I T ഐക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായി നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾക്കായി എട്ട് കോടി രൂപ അനുവദിക്കുകയും ചാക്ക I T I നവീകരിച്ച് ഉദ്ഘാടനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിലൂടെ അതിൻ്റെ ഭാഗമായി പത്ത് I T ഐകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായി എൺപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രൂപ അനുമതി നൽകുകയും അതിലെ താഴെ പറയുന്ന നാല് I T ഐകൾക്ക് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇതിൽ വിവര സാങ്കേതിക വിദ്യ പരമാവധി പ്രയോജനപ്പെടുത്തി ആധുനിക പഠന സജ്ജീകരണങ്ങളോട് കൂടിയ പ്രധാന കെട്ടിടം, സ്മാർട്ട് ക്ലാസ് മുറികൾ, കോൺഫറൻസ് ഹാളുകൾ, ലൈബ്രറി, വർക്ക്ഷോപ്പുകൾ, സെമിനാർ ഹാൾ, അഗ്നിരക്ഷാ സംവിധാനങ്ങൾ, heating, ventilating and air condition system, network, sign board, നല്ല ഗുണനില നിലവാരമുള്ള ഫർണിച്ചറുകൾ, ആധുനിക സുരക്ഷാ സംവിധാനമായ ഇ എൽ വി സിസ്റ്റം, മഴവെള്ള സംഭരണി തുടങ്ങിയവ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് I T ഐകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുള്ളത്. ഒന്ന്, government I T I Dhanuvachapuram Thiruvananthapuram. രണ്ട്, government I T I Chandanathope Kollam. മൂന്ന്, government I T I Ettumanoor Kottayam. നാല്, government I T I Koyilandy Kozhikode. Chengannur, Kattappana, Malampuzha Malampuzha, Kannur എന്നീ I T ഐകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള ഭാഗമായുള്ള കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം എൺപത് ശതമാനത്തിലധികം പൂർത്തീകരിച്ചിട്ടുണ്ട്. സാർ, അതുപോലെ കയ്യൂർ, ചാലക്കുടി എന്നീ I T I T ഐകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന നടപടികൾ പുരോഗമിച്ചു വരികയാണ്.
ബി ഉണ്ട്. പ്രൊഡക്ഷൻ സെന്റർ സെന്ററുകൾ വ്യ- വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിൽ പതിനേഴ് I T ഐകളിൽ പ്രൊഡക്ഷൻ സെന്ററുകളുടെ യൂണിറ്റ് രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി രണ്ട് സാമ്പത്തിക വർഷം കൊയിലാണ്ടി, ചാലക്കുടി, കളമശ്ശേരി, ചെന്നീർക്കര, കൽപ്പറ്റ, മലമ്പുഴ, ചാക്ക, പുല്ലൂർ, കോഴിക്കോട് വനിത എന്നീ ഒമ്പത് I T ഐകളിൽ പ്രൊഡക്ഷൻ സെന്ററുകൾ ആരംഭിക്കുന്നതിന് നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. സാർ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം അമ്പത്തി മൂന്ന് ലക്ഷത്തി പ പതിനാറായിരത്തി എഴുന്നൂറ്റി എട്ട് രൂപയുടെ ഭരണാനുമതി ഏറ്റുമാനൂർ, കൊല്ലം, ചന്ദനത്തോപ്പ്, പള്ളി പള്ളിത്തോട്, പി- പിണറായി എന്നീ അഞ്ച് I T ഐകൾക്ക് പ്രൊഡക്ഷൻ സെന്റർ ആരംഭിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്.
യെസ്, ആൻസർ ഉത്തരം ദൈർഘ്യമുള്ളതാണെങ്കിൽ ടേബിൾ ചെയ്തോ.
ഇല്ല സാർ, ഒരു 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 മിനിറ്റ് കൂടെ ഉള്ളൂ. നടപ്പ് സാമ്പത്തിക വർഷം മടിക്കൈ, ചാലക്കുടി, കൂത്തുപറമ്പ് എന്നീ മൂന്ന് I T ഐകളിൽ ഒമ്പത് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയുടെ ഭരണാനുമതിയും നൽകിയിട്ടുണ്ട്. ഇതിൽ പള്ളിയക്കത്തോട്, കൊയിലാണ്ടി, ചെന്നീർക്കര, കൽപ്പറ്റ എന്നീ I T ഐകളിൽ പ്രൊഡക്ഷൻ സെന്ററുകൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നൈപുണ്യ കർമ്മസേന രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് വകുപ്പിന് കീഴിലുള്ള I T ഐകളിൽ താൽക്കാലികമായി ആരംഭിച്ച നൈപുണ്യ കർമ്മസേന രണ്ടായിരത്തി ഇരുപത് മുതൽ സർക്കാർ അനുമതിയോടുകൂടി തൊണ്ണൂറ്റൊന്ന് I T ഐകളിൽ സ്ഥിര സംവിധാനമാക്കി മാറ്റിയിട്ടുണ്ട്. മേൽപ്പടി സേനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രളയത്തിൽ തകർന്ന വീടുകൾ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് സഹായിക്കുക, ആശുപത്രികളിലെ ഉപകരണങ്ങൾ കേടുപാട് പരിഹരിക്കുക, സർക്കാർ സ്കൂളുകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ മെയിൻ്റനൻസ്, പട്ടികജാതി പട്ടികവർഗ കോളനികളിലെ വീടുകളിലെ സെൻട്ര മെയിൻ്റനൻസുകൾ തുടങ്ങിയവ നടത്തുക എന്നുള്ളതാണ്. സാർ, ഇതോടൊപ്പം സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീടുകളിലെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ ഇവർ നടത്തി വരികയാണ്.
Yes, Shri K Premkumar.
Sir, അമ്പത് വർഷം പൂർത്തിയാക്കിയ I T ഐകളുടെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമാക്കി ഏതെങ്കിലും പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടോ? ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കാമോ?
സാർ, യഥാർത്ഥത്തിൽ അമ്പത് വർഷമൊക്കെ പൂർത്തീകരിച്ച I T ഐകളെ സംബന്ധിച്ചിടത്തോളം അവിടെ നല്ല നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള അന്തർദേശീയ നിലവാരത്തിലുള്ള I T ഐകളാക്കി മാറ്റുവാനും പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി നടപടിയൊക്കെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഒരു സാമ്പത്തിക പ്രശ്നം നമ്മൾ കഴിഞ്ഞ ഇന്നലെയും സഭയിൽ നമ്മൾ ചർച്ച ചെയ്തതാണല്ലോ. എങ്കിൽ പോലും Kerala ത്തിലെ നൂറ്റിനാല് I T ഐകളിൽ അമ്പത് വർഷത്തിലേറെ പഴക്കമുള്ള പത്ത് I T ഐകളുടെ നിലവാരം ഉയർത്തുന്നതിലേക്കായി നവീകരണ പ്രവർത്തനങ്ങൾ അനിവാര്യ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം സജീവമായി തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു.
Second question.
സർ, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന I T ഐകളുടെ നിലവിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി അറിയിക്കാമോ? അതുപോലെ തന്നെ തൊഴിൽ വകുപ്പിന് കീഴിലല്ലാതെ മറ്റു വകുപ്പുകളുടെ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന I T ഐകളുടെ അവയുടെ നവീകരണത്തിനും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഇടപെടൽ. ഒറ്റപ്പാലം മണ്ഡലത്തിലെ എരമ്പുലാശ്ശേരിയിലുള്ള സർക്കാർ I T I ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നിൽക്കുന്നതാണ്. സമാന സ്വഭാവമുള്ള മറ്റ് I T ഐകളുണ്ട്. ആ കാര്യങ്ങളിൽ കൂടി അങ്ങയുടെ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം.
സർ, അങ്ങ് ചോദിച്ചത് കിഫ്ബിയുടെ സഹായത്തോടു കൂടി സംസ്ഥാനത്തെ പത്ത് I T ഐകളെ ഇന്റർനാഷണൽ I T നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പദ്ധതിയിൽ ഉൾപ്പെടു ഉൾപ്പെട്ട ഒൻപത് I T ഐകളുടെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്കായി എൺപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രൂപ ഇപ്പോൾ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ധനുവച്ചപുരം, ചന്ദനത്തോപ്പ്, ചെങ്ങന്നൂർ, ഏറ്റുമാനൂർ, കട്ടപ്പന, ചാലക്കുടി, മലമ്പുഴ, കൊയിലാണ്ടി, കയ്യൂർ, കണ്ണൂർ എന്നീ I T ഐകളിലാണ് ഈ പദ്ധതിയുടെ കീഴിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവയിൽ ധനുവച്ചപുരം, ചന്ദനത്തോപ്പ്, ഏറ്റുമാനൂർ, കൊയിലാണ്ടി എന്നിവ എന്നിവിടങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചെങ്ങന്നൂരിൽ കട്ടപ്പന, മലമ്പുഴ, കണ്ണൂർ എന്നീ I T ഐകളുടെ നിർമ്മാണം പ്രവർത്തനവും പ്രവർത്തനം നടന്ന് വരികയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. അതുപോലെ കയ്യൂർ, ചാലക്കുടി എന്നീ I T ഐകളിലെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന നടപടികൾ പൂർത്തീകരിച്ച് വരികയാണ്. അങ്ങ് പറഞ്ഞ ഒരു I T ഐയുടെ കാര്യം എന്തുണ്ടോ?
Ottapalam.
Ottapalam Ottapalam I T ഐയുടെ കാര്യം ഒരു പ്രത്യേക വിഷയമായി എടുത്ത് നമുക്ക് ചർച്ച ചെയ്ത് എന്താ അവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആലോ ആലോചിക്കാവുന്നതാണ്.
Shri P T Rahim.
Sir, തൊഴിൽ സാധ്യതകളൊക്കെ ലോകത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറുന്ന തൊഴിൽ സാധ്യതകൾക്കനുസരിച്ച് പുത്തൻ തലമുറ കോഴ്സുകൾ ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, ഈ കോഴ്സുകൾ ആരംഭിക്കുമ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടു കൂടിയാണല്ലോ നമ്മുടെ I T ഐയുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളും അധ്യാപകരെയൊക്കെ തന്നെ നിയമിക്കുന്നത് നമ്മളാണെങ്കിൽ തന്നെ കോഴ്സുകൾ തയ്യാറാക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് ഡി ജി ടി ആണ്. എന്ന് മാത്രമല്ല, പരീക്ഷ നടത്തുന്നതും ഡി ജി ടി ആണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായി ഈ Kerala ത്തിനൊക്കെ ആവശ്യമുള്ള നിലയിലുള്ള കോഴ്സുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം വേണ്ട രൂപത്തിൽ ലഭിച്ചിട്ടില്ല. ഇന്നിപ്പോൾ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പുതിയതും രാജ്യാന്തര നിലവാരം പുലർത്തുന്നതുമായ കോഴ്സുകൾ ആരംഭിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു.
നിലവിലെ ജീവിതം ഇൻ്റർനെറ്റിനെ അടിസ്ഥാനമാക്കി വളർന്നു വരുന്ന സാഹചര്യത്തിൽ ചെറിയ കുട്ടികൾ മുതൽ മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, അവയുടെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ മുതലായവ ഉപയോഗിക്കുന്നതിൽ തൽപരരാണ്. ഈ മാറ്റങ്ങൾക്കനുസരണമായി കോഴ്സുകൾ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ Kerala ത്തിൽ ഇന്ന് വന്നിരിക്കുന്ന വ്യവസായ രംഗത്തെ മാറ്റം, പൊതുവിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വികസന രംഗത്തെ മാറ്റം, അതിനാവശ്യം ആവശ്യമാവുന്ന തൊഴിലാളികളെ, ജീവനക്കാരെ ലഭിക്കുന്ന നിലയിലുള്ള കോഴ്സുകൾ നമുക്ക് തുടങ്ങുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ്റാണ്.
Yes.
Kerala ത്തിന് വേണമെങ്കിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം നമുക്ക് ആലോചിക്കാൻ കഴിയുന്നതാണ്. വ്യവസായ വകുപ്പുമായിട്ട് ആലോചിച്ചു ആലോചിച്ചുകൊണ്ട് ഒരു Kerala I T Kerala ത്തിൻ്റെ പൊതുവിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്ന സാങ്കേതിക വിജ്ഞാനം നൽ കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള പുതിയ കോഴ്സുകൾ നമുക്ക് തന്നെ ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ സർവകലാശാലകൾ ഇവിടെ Kerala ത്തിൽ നടത്തുന്ന പോലെ Kerala Kerala model I T I നമുക്ക് സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം നമുക്ക് ആലോചിക്കാൻ കഴിയുന്നതാണ്.
Shri Shrimati O S Ambika.
Sir, എൻ്റെ ചോദ്യം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ ഉണ്ടാകുന്ന തൊഴിൽ സാധ്യതകൾ പരിഗണിച്ച് തുറമുഖത്തിനോടനുബന്ധമായ തൊഴിൽ നൈപുണ്യ കോഴ്സുകൾ I T ഐകളിൽ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ?
Yes minister.
വിഴിഞ്ഞം തുറമുഖത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സാധ്യതകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ കോഴ്സുകൾ എന്നുള്ള നിലയിൽ നേമം നിയോജക മണ്ഡലത്തിൽ marine fitter, vessel navigator, mechanic electric vehicle, administrative manufacturing technician, three D printing, computer operator and programming assistant എന്നീ ട്രേഡുകൾ ഉൾപ്പെടുത്തി പുതിയ I T I ആരംഭിക്കുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലാണ്. ഇവിടെ കേസിൻ്റെ നൈപുണ്യ വികസന നൈപുണ്യ വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ അടുത്ത
Order order please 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 please.
നൈപുണ്യ വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സ്ഥാപനം സ്ഥാപി കേസിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപനം സ്ഥാപിക്കുകയും നമ്മുടെ വിഴിഞ്ഞ അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഭാരവാഹികളുമായി ചർച്ച ചെയ്ത് പുതിയ കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുകയും ഏതാനും കോഴ്സുകൾ അവർ തന്നെ ഡിസൈൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ആ കോഴ്സുകൾ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri N K Akbar.
Sir, I T I ട്രെയിനികൾക്കായി പോഷകാഹാര പദ്ധതി നിലവിലുണ്ടോ? പട്ടികവർഗ വിഭാഗത്തിലുള്ള ട്രെയിനികൾക്കായി പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടോ? I T I ഇല്ലാത്ത ഗുരുവായൂരിൽ പുതിയ I T I സ്ഥാപിക്കാനുള്ള വല്ല പരിഗണനയും സർക്കാരിനുണ്ടോ?
മൂന്ന് ചോദ്യമാണ് ഒരു ചോദ്യത്തിൽ.
പട്ടിക വിദ്യാർത്ഥികൾക്ക് പട്ടിക വിദ്യാർത്ഥികൾക്ക് ഭക്ഷണത്തിന് വല്ല സ്കീമുണ്ടോ?
ആ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പിന്നെ പരിപൂർണമായി അവർക്ക് ഭക്ഷണം സൗജന്യമായി തന്നെ കൊടു- കൊടുക്കുകയാണ്. മറ്റെല്ലാ വി- വിദ്യാർത്ഥികൾക്കും സൗജന്യമായി കൊടുക്കുകയാണ്. ഒരു ആഴ്ച പിന്നെ ഒരു കുട്ടിക്ക് നാനൂറ്റി നാൽപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് രണ്ട് അഞ്ച് രൂപ ഒരു ആഴ്ച കൊടുക്കുകയാണ്. അതിൽ ന്യൂട്രി ന്യൂട്രി ന്യൂട്രീഷൻ ഫുഡുണ്ട്, മറ്റ് ഫു- പിന്നെ ആഹാര സാധനങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ മുപ്പത്തിനാല് I T ഐകളിൽ നൂൺ മീൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എഴുപത് I T ഐകളിൽ ന്യൂട്രീഷൻ ഫുഡ് പിന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ I T ഐയിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ള കാര്യം ഞാൻ സഭയെ അറിയിക്കുവാനും വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഗുരുവായൂരിൽ I T I തുടങ്ങുമെന്ന് ഗുരുവായൂരിൽ അദ്ദേഹം.
ഇന്നത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുമ്പോൾ തുടങ്ങാൻ പ്രയാസമാണ്.
Yes.
Balagopal Delhi പോയേക്കാണ്. അതിനെന്തെങ്കിലും വിവരം കിട്ടുമെങ്കിൽ നമുക്ക് അതിനെ സംബന്ധിച്ച് ആലോചിക്കാം.
Shri Ramesh Chennithala.
Sir, Kerala ത്തിലെ I T I മൂലം ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ്. പക്ഷേ സാർ, ഇപ്പം നിലവിലുള്ള പല കോഴ്സുകളും ഒബ്സലേറ്റ് ആയിട്ടുള്ള കോഴ്സുകളാണ്. ഈ കോഴ്സുകൾ പലതും പഴയതാണ്. അപ്പോൾ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് പുതിയ കോഴ്സുകൾ തുടങ്ങാൻ കേന്ദ്ര ഗവൺമെൻറ്റുമായി സംസാരിച്ച് കൂടുതൽ ജോലി സാധ്യതയുള്ള, വിദേശത്ത് സ്വദേശത്തും കൂടുതൽ ജോലി സാധ്യതയുള്ള കോഴ്സുകൾ Kerala ത്തിലെ I T ഐയിൽ ആരംഭിക്കാനുള്ള നീക്കങ്ങൾ ഗവൺമെൻറ് നടത്തുമോ? എൻ്റെ നിയോജകമണ്ഡലത്തിലെ ഹരിപ്പാട് പള്ളിപ്പാട് I T I കൂടുതൽ കോഴ്സുകൾ ചോദിച്ചിട്ടുണ്ട്. അത് നൽകാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കും.
Yes minister, കോഴ്സുകൾ നവീകരിക്കുമോ എന്നുള്ളത്.
സാർ, നമ്മുടെ കോഴ്സുകൾ നവീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കോഴ്സുകൾ നമ്മൾ ചെറുതായി കണ്ടിട്ട് കാര്യമില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ട്രെയിനീസിനെയാണ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ആൾക്കാർക്ക് പ്ലേസ്മെൻറ്റ് പിന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലും അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഏഹ്, പഴ പഴഞ്ചൻ പഴക്കം ചെന്ന ചില കോഴ്സുകളുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേന്ദ്ര ഗവൺമെൻറ്റാണ്, ഡി ജി ടി ആണ് ഇതിൻ്റെ കോഴ്സിൻ്റെ അംഗീകാരം നൽകേണ്ട നൽകേണ്ടത്. പരീക്ഷ നടത്തുന്നത് D G D G T ആണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സമീപനം ഉണ്ടല്ലോ, നമ്മുടെ Kerala ത്തെ പോലുള്ള സംസ്ഥാനങ്ങളോടുള്ള സമീപനമുണ്ട്. അത് ഇവിടെയും കാണുന്നതിന് വേണ്ടി കഴിയും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, Kerala ത്തിൻ്റെ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് വ്യവസായ വകുപ്പുമായി തന്നെ കൂടി ആ- ആ- ആലോചിച്ചുകൊണ്ട് നമുക്ക് പുതുതായിട്ട് ഉയർന്നു വന്നിട്ടുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ആവശ്യമുള്ള ട്രേഡ് എന്തൊക്കെയാണെന്ന് പ- പരിശോധിച്ചിട്ടുണ്ട്. ഒരു Kerala ത്തിൽ എല്ലാ കാര്യങ്ങളും, ഒരുപാട് കാര്യങ്ങൾ Kerala മോഡൽ ഉണ്ടല്ലോ. വിദ്യാ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ Kerala മോഡൽ ഉള്ളതുപോലെ ഒരു Kerala model I T I തുടങ്ങുന്നതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ കോഴ്സുകൾ ഡിസൈൻ ചെയ്യാം. നമുക്ക് പിന്നെ വേറെ ആരുടെയും ചോദിക്കാൻ വേണ്ടി പോകേണ്ട പോകേണ്ട കാര്യമില്ല. അതിൻ്റെ സാങ്കേതിക കാര്യങ്ങളും നിയമപരമായ കാര്യങ്ങളും കൂടി ആലോചിച്ചുകൊണ്ട് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം.
Shri K P Kunhammedkutty master. K P Kunhammedkutty master.
കുറ്റ്യാടി മണ്ഡലത്തിലെ രണ്ട് I T ഐകൾ, വില്യാപ്പള്ളി, മണിയൂർ I T ഐകൾക്ക് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി പതിനാല് കോടി ഉറുപ്പിക അനുവദിച്ച ബഹുമാനപ്പെട്ട മന്ത്രിയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
Yes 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 yes
sir, എൻ്റെ ചോദ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖല ഏറ്റവും വലിയ പ്രാധാന്യം ഏറി വരികയാണ്. ഏറെ തൊഴിൽ സാധ്യതയുള്ള ഈ സാങ്കേതിക വിദ്യ പഠിപ്പിക്കുന്നതിന് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് മേഖലകളിൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ?
yes Minister.
Artificial intelligence ഇപ്പോൾ ഏറ്റവും ഏറ്റവും ഒടുവിൽ പുതിയ കോഴ്സാണ്. അത് എല്ലാ സ്ഥലത്തും നമുക്ക് ആരംഭിക്കുന്നതിന് വേണ്ടി പിന്നെ കഴിഞ്ഞിട്ടില്ല. അത് ആരംഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് ഭൗതിക സാഹചര്യങ്ങൾ നമുക്ക് മെച്ചപ്പെടുത്തേണ്ടതായിട്ട് ഓരോ സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥാപനങ്ങൾക്കും ഏത് സ്ഥാപനങ്ങളിൽ തുടങ്ങാൻ സാധ്യമാകും എന്നുള്ള കാര്യം പരിശോധിച്ച ശേഷം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നത് സംബന്ധിച്ചതിൽ ആലോചിക്കാം.
Eldhose P Kunnappilly.
Sir, ഇവിടെ ഉത്തരത്തിൽ ഈ ആരക്കുഴ I T I നിർമ്മാണം പൂർത്തീകരിച്ച ഈ ഗവൺമെൻറ് കാലഘട്ടത്തിലാണെന്ന് പറയുന്നു.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
പക്ഷേ അത് കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് കാലഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തതാണ്. പക്ഷേ അങ്ങ് മറന്നുപോയ കാര്യം, പെരുമ്പാവൂർ വേങ്ങൂർ I T ആണ് ഉദ്ഘാടനം ഈ ഗവൺമെൻറ് കാലഘട്ടത്തിൽ ചെയ്തത്.
യെസ്
അവിടെ ഇപ്പോൾ അഞ്ച് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കി. പക്ഷേ ആ പ്ലാൻ അനുസരിച്ചുള്ള മുഴുവൻ കാര്യം ചെയ്തിട്ടില്ല. ഏകദേശം പതിനഞ്ച് കോടി രൂപയോളം ആവശ്യമുണ്ട്. ബാലൻസ് ഉള്ള തുകയ്ക്ക് പദ്ധതി ഏഹ്, അംഗീകരിക്കുമോ?
യെസ്, ബാലൻസ് തുകക്ക് പദ്ധതി അംഗീകരിക്കുമോ പെരുമ്പാവൂരിൽ? Perumbavoor I T
അല്ല, നമുക്കത് പരിശോധിച്ച് നോക്കാം എങ്ങനെ എന്താ ചെയ്യാൻ കഴിയുന്ന സംബന്ധിച്ച്. നമുക്ക് പെരുമ്പാവൂർ I T ഐയോട് യാതൊരു വിരോധവുമില്ല. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ബാലൻസ് തുക വെച്ച് വെച്ചുകൊണ്ട് നമുക്കെങ്ങനെ നമുക്കത് റീഅറേഞ്ച് ചെയ്യാം എന്ന് എന്നതിനെ സംബന്ധിച്ചത് ആലോചിക്കാം. മറ്റേ ചിലപ്പോൾ ഒരു പെശക് സംഭവിച്ചിട്ടായിരിക്കും, അത് അങ്ങ് പോട്ടെ.
M Vijin.
കാലാനുസൃതമായി പുതിയ ട്രേഡുകൾ പരിഷ്കരിക്കുന്നതിനും നിലവിലുള്ള പതിനഞ്ച് I T ഐകൾക്ക് അധിക ട്രേഡും സീറ്റുകൾ നൽകുമെന്നുള്ള ബജറ്റിലെ പ്രഖ്യാപനവും അതിൽ എൻ്റെ മണ്ഡലത്തിലെ മാടായി I T ഉൾപ്പെടുത്തലും ബഹുമാനപ്പെട്ട മന്ത്രി അഭിനന്ദിക്കുകയാണ്.
Yes yes.
സർ, I T ഐകളിലെ ട്രെയിനികൾക്കായി വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിന് സഹായമായ ഏതെങ്കിലും തരത്തിൽ നടപടികൾ സർക്കാർ ആലോചിക്കുന്നുണ്ടോ?
സർ, ഇപ്പോൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഉഡേപെക് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. അതുപോലെ തന്നെ കേസ് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. ഈ രണ്ട് സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ധാരാളം പേർക്ക് പിന്നെ വിദേശത്ത് ജോലി ലഭിക്കുകയാണ്. ഇന്നലെ തന്നെ ജർമ്മനിയിൽ നിന്നൊരു ടീം വന്നിട്ടുണ്ടായിരുന്നു. ഈ നേഴ്സന്മാരുടെ ആവശ്യം പിന്നെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ജർമ്മനിയിൽ നിന്നൊരു ടീം വന്നിട്ടേക്ക്. ജർമ്മനിയിലെ തൊഴിലും വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് തിരുവനന്തപുരത്ത് എത്തുകയാണ് ഇത്തരം കാര്യങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി. നമുക്ക് തീർച്ചയായിട്ടും അവരുമായിട്ടെല്ലാം ചർച്ച ചെയ്തതിന് ശേഷം ഈ ഉടയപ്പക്കും കേസും മുഖാ മുഖാന്തരം ആവശ്യമുള്ള ജീവനക്കാരെ അവർക്ക് നൽകുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കാം.